ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്. അപ്പോൾ എങ്ങോട്ടാണെന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും കൂട് വിട്ട് കൂടുമാറ്റത്തിന് വേണ്ടി പോവുകയാണല്ലേ നമ്മൾ. ആ അപ്പോൾ വീണ്ടും നമ്മൾ ഒരു നാലഞ്ച് എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
നമ്മൾ വന്നിട്ട് അഞ്ചു ദിവസം കഴിഞ്ഞു, ഇന്ന് ആറാം ദിവസം.
ഇന്ന് ആറാമത്തെ ദിവസമായിട്ടുണ്ട് മക്കളെ. അതായത് ഏകദേശം ഒരാഴ്ച ആയിട്ടുണ്ട് വീട് വിട്ട് മാറി നിന്നിട്ട്. എന്താണ് വീട്ടിലെ അവസ്ഥ, കിണറിലേക്ക് വെള്ളമൊക്കെ എന്തായിന്ന് ഒരു ഐഡിയ ഇല്ല. വാപ്പ വീട്ടിൽ നിന്നും പോയി വരുന്നുണ്ട്, പക്ഷെ നമ്മളിപ്പോൾ അതാ വീട്ടിൽ വീട്ടിൽ പോയിട്ട് ഏകദേശം ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ വെള്ളം ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം മാത്രം വെള്ളം. അല്ല, അതാരാ വരുന്നത് റബ്ബേ, ഇതാരാ? മറ്റേ കല്യാണരാമനില് ദിലീപ് പറഞ്ഞ പോലെ. ഞാൻ നോക്കണേ എന്താ ഇത് ഇങ്ങനെ വരണെന്ന്, രണ്ട് തുമ്പിക്കൈയൊക്കെ ഉണ്ടല്ലോ നോക്കിയിട്ട്. ഓക്കെ, അപ്പോൾ ചക്കരയുടെ പ്രഗ്നൻസി പില്ലോയാണേ. അപ്പോൾ പിന്നെ വെള്ളമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഉപയോഗിക്കാനുള്ള വെള്ളമായിട്ടുണ്ടല്ലേ, ആയിട്ടുണ്ട്.
അത്യാവശ്യം കുറച്ച് വെള്ളം ഉണ്ട്, പോയി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നോക്കാം.
അപ്പോൾ അത് കാരണം കൊണ്ട് നോക്കാം. അപ്പോൾ വെള്ളം എന്തൊക്കെ എന്താ പാട്?
വെള്ളം ആയില്ലെങ്കിൽ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം.
ഇല്ല ഇല്ല, വെള്ളം ഉണ്ടാവും നമുക്ക് എന്തായാലും അത്യാവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവും. ഇനി അഥവാ വെള്ളം ഇല്ലെങ്കിൽ പോലും നമ്മൾ അതിനടുത്ത് സൊല്യൂഷൻ കാണണം, പോകുമ്പോഴേ കാണണം. അല്ലാതെ ഇപ്പോൾ എത്രയെന്ന് വിചാരിച്ചിട്ട് നമ്മളും കൂടെ നിൽക്കില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളങ്ങനെ വീട്ടിലോട്ട് പോവാണ്. ഏ പിന്നെ ഇതാണ് കേട്ടോ ഇവരെ വീടിൻ്റെ മുറ്റത്ത് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത്. ഞാനത് കാണിച്ചു തന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. അതാ നോക്ക്, പാടത്ത് കൂടി ചെക്കന്മാരൊക്കെ പന്ത് കളിക്കാൻ പോവാണ്. കണ്ടോ, ചെക്കന്മാരൊക്കെ പന്ത് കളിക്കാൻ വേണ്ടി പോവാണ്. വരമ്പത്ത് കൂടി പന്തിട്ട് അടിച്ചടിച്ചിട്ട്. അവിടെയാണ് കേട്ടോ ഗ്രൗണ്ട്. ആ ഒരു ഭാഗത്താണ് നമ്മുടെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ടിൽ കളിക്കാൻ പോകണം. ഇപ്പോഴൊന്നും ആരും ഇങ്ങനെ കാണൽ തന്നെ ഇല്ല. പിന്നെ എനിക്ക് തോന്നുന്നു വെക്കേഷനൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നു ചെക്കന്മാരൊക്കെ പന്ത് കളിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും മൊബൈലിലാണ്. പിന്നെ ഫുട്ബോൾ കളിയെല്ലാം രാവിലെ ഉണ്ടല്ലേ?
രാവിലെയും വരും.
രാവിലെ റയാൻ പോലില്ലേ ഇവിടെ നിന്ന്?
രാവിലെ ഞാൻ ഞങ്ങളൊക്കെ മൂന്നുപേരും ഇവിടെ ഇരിക്കുന്നു.
ഏ ആ റയാനിവിടെ കളിക്കാനൊക്കെ പോകും.
റയാനെ വിളിക്കായിരിക്കും.
അവൻ്റെ കളിക്കാനുള്ള ആയുധങ്ങളാണ് ഇവിടെ കാണുന്നുണ്ടോ, ബാറ്റും പിന്നെ ഷട്ടിൽ ബാറ്റും ക്രിക്കറ്റ് ബാറ്റൊക്കെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
രാവിലെയും പോവാ.
പിന്നെ ഏതായാലും വെള്ളം കുറച്ചുണ്ട്. അപ്പോൾ എല്ലാ വെള്ളം കലക്കലാണോ അമ്മ?
ഇല്ല, വെള്ളം കിടക്കണ കണ്ടിട്ട് തെളിഞ്ഞാണ് കിടക്കുന്നത്.
അല്ലേ? അപ്പോൾ വാപ്പ പോയിട്ട് വാപ്പ എന്ന് നോക്കലുണ്ട്, എടുത്തിട്ടില്ല.
ആ, ഇനിയിപ്പോ പോയിട്ട് നോക്കണം. നമ്മളിതുവരെ എടുത്തില്ല. ഈ ഇറച്ചിട്ടിന്ന് അഞ്ചാറ് ദിവസം കൊണ്ട് ഉള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കിടക്കുകയാണ്.
ആ നമ്മൾ കിണർ വൃത്തിയാക്കിയിട്ട് അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉറവ് വന്നിട്ട് കിടക്കുകയാണെന്ന് അമ്മ പറയണത്.
അപ്പോഴാവശ്യത്തിന് കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ പോവുകയാണ്.
വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത്. ഇനി പോയിട്ട് വെള്ളം പോരാ, അല്ലെങ്കിൽ അത് വീണ്ടും കലക്കൽ തന്നെയാണ്, തികയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇല്ലല്ലേ കളഞ്ഞിട്ടുണ്ട്.
എന്തായാലും കലക്കലുണ്ടാവൂല ഒരിക്കലും. ഞാൻ ആ ചേറെല്ലാം വാരി കളഞ്ഞില്ലേ
അപ്പോൾ വെള്ളം മോട്ടറിൽ കയറാനുള്ള വെള്ളം വേണം. അതാണ് നമ്മളെ മെയിൻ ഘടകം എന്ന് പറയുന്നത്. കാരണം മോട്ടർ കരയിലിരിക്കുന്ന മോട്ടറാണ് കിണറിന്.
കണ്ടിട്ട്
ഞാനൊന്ന് കാണിച്ചത് അതേപോലെ കിണറിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ വെള്ളം കയറൂല എന്നുണ്ടെങ്കിൽ നമ്മളടുത്ത സൊല്യൂഷൻ കാണേണ്ടി വരും. അല്ലാതെ ഇപ്പോൾ നമ്മളിങ്ങനെ വീട് വിട്ട് ഒരുപാട് ദിവസം ഇനി നിൽക്കലങ്ങ് നടക്കൂല. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ തീരുമാനം. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ പോയി നോക്കട്ടെ, വെള്ളം ആവട്ടെ, വെള്ളം ആവണം എന്ന് തന്നെയാണ് ഞങ്ങളും വിചാരിക്കുന്നത്. എന്നാലും കാര്യം ചെയ്യാം, നമുക്ക് നമുക്ക് എന്നാലും ഇറങ്ങാം.
പോവാം.
പിന്നെ സമയം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്തോ?
ഓ, ഇല്ല.
കൊണ്ടുവന്നത് സഞ്ചിയിലൊക്കെ ആയിട്ടത് വെച്ചിട്ടുണ്ട്, പിന്നെ ഈ ഒരു ബാഗിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനേ വണ്ടി എടുത്തുകൊണ്ട് വരാം.
ഉം.
വണ്ടി നമ്മളെ മുകളിലത്തെ വീട്ടിൽ ഇട്ടേക്കുന്നേ.
ഓ, ഇതങ്ങ് താഴോട്ട് വെയ്. ഇതേ ആ സഞ്ചി അങ്ങ് താഴോട്ട്.
ആ ഇത് ഇത് ഇതിങ്ങ് തന്നോ, ഞാൻ കൊണ്ടുപോകാം.
ഇത് ഞാൻ താഴോട്ട് കൊണ്ടുപോയിക്കാം.
മക്കളെ വെള്ളം മക്കളെ
ഓക്കെ, ആ വേണ്ട വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം.
പിടിക്കണോ?
അവിടെ ചോടച്ചു. അപ്പോൾ നമുക്ക് താഴോട്ട് അടുപ്പിച്ചിട്ട് കാറിൽ വെക്കാം. ഞാൻ പോയി അപ്പോഴത്തേക്ക് വണ്ടി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഗൈസ് ഞാൻ നേരെ ഇറങ്ങി പോവാണ് കേട്ടോ. നോക്ക്, ചുമരിലാണ് ഇത്രയും സാധനങ്ങൾ. ഇത് ഫുള്ള് തുണിയാണ് കേട്ടോ, ഇതിനകത്തല്ലാതെ വേറെ സാധനങ്ങളൊന്നുമില്ല. കൂടുതലും നമ്മളിപ്പോൾ എന്താ, നമ്മൾ നാലാൾ അവിടെ നിന്ന് വന്നല്ലോ. അപ്പോൾ നാലാൾക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നാണ്. കാരണം എന്ന് വന്നിട്ട് എന്ന് പോകുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കുറച്ച് അധികം നമ്മൾ കൊണ്ടുവന്നു. പിന്നെ അല്ല, അത്രയും ദിവസം നമ്മൾ ഉപയോഗിച്ച് കുറച്ച് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് നമ്മൾ തിരിച്ചുകൊണ്ട് പോകണതാണ്. കാരണം വെള്ളമില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ കഴുകിയിട്ട് നേരെ കൊണ്ടുപോവാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു സാധനം ഇവിടോട്ട് ഇറക്കി വെക്കാം നമുക്ക്. അള്ളാ, ഇത് ഇവിടെ ഇരുന്നോട്ടെ, ഇങ്ങോട്ടേക്ക് വെക്കാം. കാരണം വണ്ടി കൊണ്ടുവരുമ്പോഴേ എന്നാലേ എനിക്ക് വളച്ച് നിർത്താൻ ഒരു സുഖം ഉണ്ടാവുള്ളൂ. ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ ഇട്ട് വണ്ടി വളയ്ക്കുകയും ചെയ്യാം. അപ്പോൾ വണ്ടി ഉള്ളത് മുകളിലത്തെ ഒരു വീട്ടിലാണ്. അപ്പോൾ അവിടെ പോയിട്ട് നേരെ വണ്ടി എടുത്തുകൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങൾ കയറ്റിയല്ലേ? ഓക്കെ, സാധനങ്ങൾ കയറ്റാം, സാധനങ്ങൾ കയറ്റാം. ഇതാ മൂലയിലോട്ട് പോട്ടെ. ഓക്കെ, അങ്ങോട്ടിരിക്കട്ടെ.
ഇങ്ങോട്ട് മക്കളെ, ഇത് ജുമാനെ കവർ
ഇനിയുള്ളത് എവിടെ? ആ ആ സഞ്ചി അത് അതിലോട്ടിരിക്കട്ടെ. ഇനി എന്താ ഉള്ളത്?
ആ ഇത് ഞാൻ വെച്ചേക്കാം. അതും കൂടെ
അയച്ചോ. ഇങ്ങോട്ട് വന്നപ്പോൾ ഇത്ര ഉണ്ട് അല്ലായിരുന്നല്ലോ, വേറെ ഒന്നും കൂടി എന്തോ അധികം ഉണ്ടായിരുന്നല്ലോ.
കുറച്ചുകൂടെയൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു.
കൂടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഒരു കവർ കൂടി ഉണ്ടായിരുന്നു അല്ലേ?
ഏ അത് സഞ്ചിയായിരുന്നു, സഞ്ചി ഫുഡ് ഫുഡ് കൊണ്ടുവന്ന.
ആ ഫുഡ് കൊണ്ടുവന്നത്. അതെ അതെ അതെ.
ഡ്രസ്സിന്റെ ഒരു കവറും കൂടി ഉണ്ടായിരുന്നു.
അത് അതിനകത്തെടുത്തടി കവർ അതിനകത്ത്
അല്ല അത് വെച്ച് ഇനി അല്ല, ഈ ഒന്ന് ഒന്നിലുണ്ടായിരുന്നത് ഫുഡായിരുന്നു. നമ്മൾ നമ്മളന്ന് വീട്ടിൽ വെച്ചത്, കഴിക്കാൻ വേണ്ടി വെച്ച ഫുഡ് വേസ്റ്റ് ആകണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഓക്കെ, അപ്പോൾ പോവല്ലേ നമുക്കെന്നാൽ?
പോവാണ്.
ഓക്കെ, പോട്ടാ. മേമതാ അവിടെ നിൽക്കുന്നുണ്ട്.
ടാറ്റാ.
ഇത്ര ദിവസം ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇവർക്കും ഭയങ്കര ടൈം പാസ് ആയിരുന്നു. നമുക്കും അങ്ങനെയായിരുന്നു. അപ്പൊ വരുന്നതാ, വാ പോയിട്ട് വരാം. സ്കൂളിലല്ലോ, നീ വാ, നീ പോവാ.
ജുമാനൊക്കെ അവക്ക് കമ്പ്യൂട്ടർ
ആ ഇവർക്ക് കമ്പ്യൂട്ടർ ക്ലാസ് ഉണ്ട്. ഇവനക്കും ചെക്കനൊക്കെ കമ്പ്യൂട്ടർ ക്ലാസ് ഉണ്ട്. ഇന്ന ക്ലാസ് ഒന്നുമില്ലല്ലോ, വാ എന്നാ വാ പോയിട്ട് വരാം.
വെള്ളമില്ലല്ലേ അപ്പൊ?
അവിടെ വെള്ളം ഇല്ലാത്തതുകൊണ്ടാ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇവർ കുറച്ച് ദിവസം കഴിഞ്ഞ് വരാമെന്നാണ് പറയണത്. നമ്മളെന്നാ പോവാ, പോയി പോരാ എന്നാൽ.
ടാറ്റാ.
Okay, tata, bye bye, see you. അങ്ങോട്ട് വരുന്നെങ്കിൽ വാ. അവിടെ നിന്ന് ടാറ്റ കാണിക്കുന്നുണ്ട് വരാമെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, എന്നാലേ നമുക്ക് പോവാ എന്നാലേ.
ശരി ട്ടോ.
ഓക്കെ, അവ കയറിക്കോളിയും കയറിക്കോളിയും. Tata, bye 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 bye. നോക്കി പോയിക്കോളി. അല്ല, കയറിക്കോളൂ കയറിക്കോളൂ. റബ്ബേ,
എന്തൊരു തണുപ്പാണ്.
എന്ത്
കുറച്ചേരം ഇതിന്റെ ഉള്ളിൽ ഇരുന്നിട്ടേ വരുന്നുള്ളൂ.
അത് വണ്ടി കയറിൻ്റെ വണ്ടീൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല ചൂടായിരുന്നു. കയറിയുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, എ സി അങ്ങോട്ടേക്ക് ഇട്ടു. അല്ലാണെങ്കിൽ ചൂട് ആയനെ. എന്നാ പോ നമുക്ക്. ഓക്കെ ഗീസ്, അങ്ങനെ നമ്മൾ ഇതാ വീണ്ടും നമ്മുടെ വീട്ടിലോട്ട് തിരികെ പോവുകയാണ്. പോവാൻ ചക്കരെ. ഓക്കെ ഗീസ്, നമുക്ക് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഇന്ന് മഴക്കാറില്ലല്ലോ അമ്മ. സാധാരണ ഏ നോക്ക് മണി അഞ്ചേ
ഉണ്ടായിരുന്നു, നല്ല ഉണ്ടായിരുന്നു.
കൊച്ചുങ്ങളെ വിളിക്കിട്ട് ചക്ക ഇരിക്കണം.
കാലായി. സാധാരണ ഈ നേരത്ത് പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് നമ്മളവിടെ മഴക്കാറുള്ളതാണ്. പക്ഷെ ഇന്ന് നോക്കേ നല്ല വെയിലാണ്.
ഇല്ലേ, നല്ല ആൾക്കാരുണ്ടായിരുന്നു അങ്ങ്.
പക്ഷെ ഇന്നലത്തെ അത്ര ഉണ്ടായിരുന്നില്ലല്ലോ. ഇന്നലെ നല്ല മഴയായിരുന്നു. ഇന്നലെ അടിപൊളി മഴയായിരുന്നു, നല്ല ഇടിയൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല, മഴ പെയ്തില്ല.
ഏ പെയ്തില്ല ഇന്ന്.
കാറുണ്ടാകുന്നുള്ളൂ, പെയ്തില്ല.
അതാ ഞാൻ പറഞ്ഞു, ഇന്ന് മഴക്കാറും കൂടിയില്ല. നോക്ക്, സൂര്യൻ ചേട്ടൻ അവിടെ അങ്ങനെ നിന്ന് ജ്വലിക്കുകയാണ്. ഓക്കെ, ഏതായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. അങ്ങനെ മക്കളെ നമ്മൾ വീടെത്തിക്കഴിഞ്ഞു. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ അവിടെ ഇറക്കിയേക്കട്ടെ. ആ ആദ്യം ഇതാ ചക്കരൻ്റെ പിന്നെ ആനക്കുട്ടി, രണ്ട് തുമ്പിക്കൈയുള്ള ആനക്കുട്ടി ഉണ്ട്. ഇനി ഞാനിത് ഇത് കൊണ്ടുപോവോ? ഇതാ വെയിറ്റ് ഇല്ല, ആകെ ഒരു വിരൽ എടുക്കാനുള്ളതേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഇത് വേണ്ട.
അത് കനമില്ലമ്മ, ആകെ ചെറുതാണ്, ഒറ്റ വിരലിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വെയിറ്റേ ഉള്ളൂ. ഇതും വെയിറ്റൊന്നുമില്ല, കുറച്ച് നമ്മളിട്ടുണ്ട്. ഇതിലും തുണികൾ തന്നെ, കൂടുതലും തുണികൾ തന്നെ. ഇവിടെ ഇരുന്നോട്ടെ, ഇത് ഞാൻ എടുത്തോളാം ചക്കര, അവിടെ ഇരുന്നോട്ടെ. ഇന്നത്തെ ഉള്ളതിൽ വെയിറ്റ് ഉള്ളത് ഗീസ് ദാ ഈ ഒരു സാധനമാണ്, നിറച്ച് തുണിയാണ് ഇതിൽ. ആ okay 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 okay. അല്ല, അങ്ങനെ ഒരാഴ്ചക്ക് ശേഷം നമ്മൾ നമ്മളുടെ സ്വന്തം വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇനി കിണറിൽ എന്താ അവസ്ഥ എന്നൊക്കെ നോക്കി നോക്കട്ടെ, കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ കിണറിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്ന് നോക്കി നോക്കട്ടെ. വലയൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് കാര്യമായിട്ടുള്ള പൊടിയൊന്നും വീഴൊന്നുമില്ല. ആ അപ്പോൾ വെള്ളം കുറച്ച് കയറിയിട്ടുണ്ട്, കണ്ടോ, കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത് എത്ര നാൾ ഉണ്ടാവുന്നൊന്നും അറിയില്ല, കാരണം നമുക്ക് വേനലാകുമ്പോൾ വീണ്ടും പ്രശ്നം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഏതായാലും നമുക്കിനി ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. നമ്മുടെ വീട്ടിലെ ടാങ്ക്, മുകളിലിരിക്കുന്ന ടാങ്ക് ഉണ്ടല്ലോ, ഇതാ അവിടെ ഇരിക്കുന്നത്, അത് നമുക്ക് ഏതായാലും ഒന്ന് ക്ലീൻ ചെയ്താൽ തന്നെ പറ്റുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, അന്ന് നമ്മൾ വൃത്തിയാക്കുന്ന അന്നുള്ള പൊടിയും ചളിയൊക്കെ അതിലുണ്ടാവും. അപ്പോൾ അത് കഴിയാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനും പാപ്പയും കൂടി ഒന്ന് ആ ടാങ്ക് ക്ലീൻ ചെയ്താൽ മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്ന് തന്നെ അത് ക്ലീൻ ചെയ്യാൻ പോകണം. കാരണം ഇന്നിപ്പോൾ ഒന്ന് മുതൽ നമുക്ക് അങ്ങോട്ട് വെള്ളം ഉപയോഗിക്കണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നേരെ അന്ന് ക്ലീൻ ചെയ്യാം നമുക്കിനി. ഇനി വെള്ളം കുറച്ചുകൂടെ അല്ലേ ഉള്ളൂ അപ്പാ?
ഇത്രയേ ഉള്ളൂ.
ആ ഇനി കുറച്ച് വെള്ളം കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ആ നമ്മൾ അന്നത്തെ പോലെ ഫുള്ള് ആ വല്ല വലിയ അഴുക്കില്ല, എന്നാലും നമ്മൾ പിന്നെ ഇപ്പോൾ വീണ്ടും വൃത്തിയാക്കിയതിന് ശേഷം ഉപയോഗിക്കുകയല്ലേ.
അന്ന് കഴിവിട്ടിട്ട് അഴുകില്ല.
ഇല്ല, വെള്ളം കയറുന്നുണ്ട്, കുഴപ്പമില്ല. ആ കുഴപ്പമില്ല, വെള്ളം വീഴുന്നുണ്ട്. മോട്ടർ ഇട്ട് നോക്കിയപ്പോൾ വെള്ളം വീഴുന്നുണ്ട്, ഏറൊന്നും പിടിക്കുന്നില്ല, പ്രശ്നമില്ല. ആ ശരി ശരി, അങ്ങനെ ചെയ്യാം. അപ്പം ഞാനിവിടെ മുകളിലോട്ട് കയറാം.
വേണ്ട, നമ്മളത് കഴിവിട്ടുണ്ടേ കളെ, കുഴപ്പമില്ല.
ആ ആ ആ കുഴപ്പമില്ല. എന്നാലും മണ്ണിൻ്റെ കുറച്ച് ഇതുണ്ടല്ലേ, അല്ലാതെ വേറെ കച്ചറ ഒന്നുമില്ലല്ലോ.
ഉം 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 ഉം
കാരണം ഇവിടെ ഇലകൾ വീഴാനോ അല്ലെങ്കിൽ ഇപ്പം കാക്കയോ പൂച്ചയോ അങ്ങനെ കഷ്ടിക്കാനോ ഒന്നുമില്ല, പ്രശ്നമില്ല.
ഉം ഉം
കാരണം ടാങ്കിന് അടപ്പുണ്ട്, റൂഫുണ്ട്, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉള്ള ഇത് തന്നെയുള്ളൂ.
ഉം ഇവിടെ എത്തിക്കാൻ ലാസ്റ്റ് തുറക്കാം,
ആ ഇവിടെ ഈ ഒരു വാൽവ് നമുക്ക് ലാസ്റ്റ് തുറക്കാം, കുഴപ്പമില്ല.
ലാസ്റ്റ് തുറക്കാം. അവിടത്തേക്ക് പോട്ട് പറ.
ഇവിടുത്തെ അടിച്ച് കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം. മക്കളെ, വെള്ളം ഇല്ലെങ്കിലുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ കാണുന്നത്.
സൈഡിലൊന്നും അഴുക്കില്ല, താഴെയുള്ളതേ ഉള്ളൂ. അന്ന് കഴിവിട്ടോണ്ടേ ക്ലോസ് ചെയ്തിട്ടിട്ടുണ്ട്.
വെള്ളം ഇല്ലെങ്കിൽ ഒരു കാര്യങ്ങളും നടക്കൂല. ഇല്ലെങ്കിലുള്ള ബുദ്ധിമുട്ടാണ് ഈ കാണുന്നത് നിങ്ങൾ.
ഇനി അവിടെ റസീന നിൽക്കണമെന്നില്ല, അങ്ങ് പോട്ട്, അതങ്ങ് പോട്ട്. അവിടെ തുറന്നു കിട്ടുന്നാ മതി.
വെള്ളം കുറച്ചുകൂടെ കുറഞ്ഞിട്ടേ കഴുകല്ലേ?
ഉം ഉം
അപ്പം കുറച്ചുകൂടെ വെള്ളം കൊണ്ട് പോട്ടെ. നമ്മൾ താഴെ വെള്ളം തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്നും കൂടി കുറഞ്ഞാൽ മാത്രമേ നമുക്ക് അടിഭാഗം നന്നായിട്ട് കഴുകാൻ പറ്റുള്ളൂ.
ഓരോരുത്തർക്ക് ചോർച്ച അങ്ങനെ അതുകൊണ്ട് വെച്ചത്.
ആ
തന്നെ തെളിഞ്ഞ വെള്ളം വീണ തന്നെ അല്ലേ?
ഗേസ്, അങ്ങനെ നമ്മൾ ടാങ്കൊക്കെ കഴുകി കഴിഞ്ഞു. അതാ കണ്ടില്ലേ, ടാങ്ക് നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി തെളിഞ്ഞ കുഴപ്പമില്ലാത്ത വെള്ളമാണ് കേട്ടോ നമുക്ക് വീഴുന്നത്. വിഷയമില്ല, അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ടാങ്ക് ക്ലീൻ ചെയ്തു, താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ മോട്ടർ കുഴപ്പമൊന്നുമില്ല, ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. നമ്മൾ വിചാരിച്ചത് മിക്കവാറും എയർ കയറിയിട്ട് പ്രശ്നമാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഭാഗ്യത്തിന് എയർ കയറിയില്ല. എയർ കയറിയാൽ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഈ ഒരു വാൾവ് ഇതിനുള്ളിൽ കൂടെ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഓവർഫ്ലോ ആക്കണം, അതായത് എയർ പിടിച്ച് കളയണം. അതിനുശേഷം മാത്രമേ നമുക്ക് വെള്ളം കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും പടച്ചോൻ സഹായിച്ച് അതായില്ല. എന്തായാലും അത് കഴിഞ്ഞിറങ്ങി ഇറങ്ങിയപ്പോൾ അതാ നല്ല ഇഷ്ടം പോലെ കൊതുകടി കിട്ടുന്നുണ്ട് കേട്ടോ. അതിന് മുകളിൽ നിന്ന് കിട്ടിയതാണ് ഇതൊക്കെ. ഇഷ്ടം പോലെ കൊതുകുകൾ കടിക്കുന്നുണ്ട്. പകലാണെങ്കിൽ പിന്നെ നല്ല ചൂടാവും, ആ ഷീറ്റാണല്ലോ അമ്മാതിരി ചൂടാവും അതിൽ വരുന്നത്. വൈകുന്നേരമാണെങ്കിൽ കൊതുകടിയും. അപ്പോൾ ഏതായാലും അതങ്ങോട്ട് കഴിഞ്ഞ് കിട്ടി. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് വെള്ളത്തിന് പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും ഒരു വേനൽക്കാലം വരുമ്പോഴേക്കും കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്.